കുട്ടി ആണാണെങ്കിൽ ശ്രദ്ധിക്കണം, അവനെ പഠിപ്പിച്ചിരിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കണം. ഇന്നത്തെ കാലത്ത് പല മാതാപിതാക്കളും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ആൺ പെൺ വ്യത്യാസം ഇല്ലാതെയാണ് വളർത്തുന്നത്, അങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ. എന്നാൽ അതത്ര ശരിയല്ല. സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇപ്പോഴും പെൺകുട്ടികളിൽ മാത്രമായി പല കാര്യങ്ങളും ഒതുങ്ങി നിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു ആൺകുട്ടിയെ വളർത്തി അവൻ സമൂഹത്തിൽ നല്ലത് ചെയ്യുന്ന വ്യക്തിയായി മാറണമെങ്കിൽ ചില കാര്യങ്ങൾ അവനെ പഠിപ്പിക്കുക തന്നെ വേണം, പ്രത്യേകിച്ച് ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സുനിൽ പ്രഭാകരൻ. Ethnic Health Court സ്വാഗതം.
Ethnic Health Court in public interest.
ഇന്നത്തെ സാഹചര്യത്തിൽ എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്നത് എന്ന് പറയാനാകില്ല. അങ്ങനെ വരുമ്പോൾ തൻ്റെ വീടും പരിസരവും താനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ വൃത്തിയായി സൂക്ഷിക്കാൻ ഒരു ആൺകുട്ടിക്ക് കഴിയണം. സ്വന്തം മുറി, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ അങ്ങനെ ഓരോന്നായി വൃത്തിയോടും ചിട്ടയോടും കൂടി നോക്കുവാനും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാത്രങ്ങൾ കഴുകി വയ്ക്കുവാനും കുട്ടികളെ അവരുടെ മുറി അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിക്കുവാനും കുട്ടികളെ അവരുടെ വസ്ത്രങ്ങൾ സ്വയം കഴുകിയിടാനും പഠിപ്പിക്കുക. ഇതെല്ലാം വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മാത്രമാണ്. ഇതിനെല്ലാം പുറമെ ആൺകുട്ടികളെ നേരായ വഴിയിലേക്ക് നയിക്കാൻ സാമൂഹിക മൂല്യങ്ങൾ കൂടി പകർന്ന് നൽകേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ ചിറകിനടിയിൽ നിന്ന് അവർക്ക് സ്വന്തമായി പറന്നുയരാൻ അവർക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ടതും നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. ഞാൻ ഇനി പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങളുടെ ആൺകുട്ടികളെ നിർബന്ധമായും പഠിപ്പിച്ചിരിക്കണം. അതിൽ ഒന്ന്, പണത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുക തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അനാവശ്യമായി പണം ചെലവഴിക്കുന്നത് ഒരിക്കലും ഒരു നല്ല സ്വഭാവമല്ല. സമ്പത്ത് ഉണ്ടാക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്നതിൻ്റെ പ്രസക്തി ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ മനസ്സിലാക്കി വളർത്തുക. ഇനി 2, ഇതും വളരെയേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സ്ത്രീകളെയും കുട്ടികളെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കുക. വീടിനുള്ളിലും പുറത്തുമുള്ള മറ്റ് സ്ത്രീകളെയും കുട്ടികളെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. സമൂഹത്തിലുള്ള മറ്റ് പെൺകുട്ടികളും നമ്മുടെ വീട്ടിലുള്ള കുടുംബക്കാരെ പോലെ തന്നെയാണ് എന്ന രീതിയിൽ തന്നെ ഇടപഴകാനും പെരുമാറാനും പഠിപ്പിക്കണം. അവരുടെ ഇഷ്ടങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും വില നൽകാനും മനസ്സിലാക്കാനും മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹവും കാണിക്കാനും പറഞ്ഞു കൊടുക്കുക. 3, ഇതും പ്രധാനമാണ്. വികാരങ്ങളെ തിരിച്ചറിയാനും പ്രകടിപ്പിക്കാനും പഠിപ്പിക്കുക. ആൺകുട്ടികൾ കരയില്ല, പേടി കാണിക്കരുത് തുടങ്ങിയ ചിന്തകൾ ഒഴിവാക്കാൻ അവരെ സഹായിക്കുക.
സങ്കടം, ദേഷ്യം, പേടി, സന്തോഷം തുടങ്ങിയ എല്ലാ വികാരങ്ങളെയും അവർക്ക് തിരിച്ചറിയാനും അത് ആരോഗ്യകരമായ രീതിയിൽ അവ പ്രകടിപ്പിക്കാനും അവർക്ക് പരിശീലിപ്പിച്ചു കൊടുക്കുക. വികാരങ്ങൾ അടിച്ചമർത്തുന്നത് അവരുടെ മാനസികാരോഗ്യത്തെ വളരെ ദോഷകരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 4, നല്ല റോൾ മോഡലാവുക. ഇത് എനിക്ക് അച്ഛന്മാരോടാണിത് പറയാനുള്ളത്. കാരണം ഒരു കുട്ടിക്ക് ഏറ്റവും വലിയ റോൾ മോഡൽ അവൻ്റെ അച്ഛനോ അല്ലെങ്കിൽ അവനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്ന മറ്റ് പുരുഷന്മാരോ ആയിരിക്കും. നിങ്ങളെങ്ങനെ സംസാരിക്കുന്നു, നിങ്ങൾ എങ്ങനെ തീരുമാനങ്ങളെടുക്കുന്നു, വികാരങ്ങളെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം പ്രവൃത്തികൾ എപ്പോഴും ശ്രദ്ധിക്കുക. പറയുന്നതിനേക്കാൾ മാതാപിതാക്കൾക്ക് പ്രവർത്തിച്ച് കാണിക്കുന്നതാണ് കുട്ടികളുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ബഹുമാനത്തോടെ പെരുമാറിയാൽ അവൻ ബഹുമാനിക്കാൻ പഠിക്കും. അപ്പോൾ അത് നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കുക, അറിഞ്ഞു വയ്ക്കുക. അഞ്ചാമത്തത്, ക്ഷമയും ദയയും ശീലിപ്പിക്കുക. മറ്റുള്ളവരുടെ വിഷമതകൾ തിരിച്ചറിയാനും അവരോട് ദയയോടും സഹാനുഭൂതിയോടും, അതായത് എമ്പതിയോടും കൂടി പെരുമാറാനും ശീലിപ്പിക്കുക. ആൺകുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഉയർന്ന വിജയങ്ങളുമൊക്കെ നേടുമ്പോഴും പലപ്പോഴും സ്വന്തം ജീവിതത്തിൽ തോറ്റുപോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതാണ്. ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക, പ്രത്യേകിച്ചും ആൺകുട്ടികളെ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ആൺകുട്ടികളും ഒരേ തുല്യരായി കണക്കാക്കുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ ഈ കാര്യങ്ങൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ അവർ പഠിപ്പിക്കുന്നത് നല്ലതാണ്. പക്ഷെ പ്രത്യേകിച്ചും ആൺകുട്ടികൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞു തന്നെ വളരാൻ ശ്രദ്ധിക്കുക. നല്ല ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.